السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وأصحابه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെയധികം പ്രാധാന്യമുള്ള നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയുൾക്കൊള്ളുന്ന ഒരു വചനത്തിൽപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 155, 156, 157 ഈ മൂന്ന് വചനങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വലനബ്ലുവന്നകും, നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫി, ഭയം കൊണ്ട്, വൽ ജൂഇ, വിശപ്പ് കൊണ്ട്, വനഖുസിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, സമ്പത്തിലും ശരീരത്തിലും പഴവർഗ്ഗങ്ങളിൽ കൃഷിയിൽ ഉള്ള കുറവുകൾ മുഖേന. അപ്പോൾ സാമ്പത്തികമായി പരീക്ഷിക്കും, ശാരീരികമായി പരീക്ഷിക്കും, വിശപ്പ്, ഭയം, ശത്രുക്കളെക്കുറിച്ചുള്ള പേടി, ഇങ്ങനെ പലതുകൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, അപ്പോൾ ക്ഷമാലുക്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് എന്തൊരു മുസീബത്ത് ബാധിച്ചാലും ഖാലൂ, അവർ പറയും. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് പഠിക്കാനുള്ള വാക്ക്. എന്തൊരു പ്രയാസമുണ്ടായാലും ഒരു മുസീബത്തുണ്ടായാലും ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങിപ്പോവേണ്ടവരുമാണ്. ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം. നാം അടക്കമെല്ലാം അള്ളാഹുവിൻ്റെ അധികാരത്തിലുള്ളതും അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുമുള്ളതാണ്. അവൻ സൃഷ്ടിച്ചതാണ്, അവൻ്റെതാണ്. അവനിഷ്ടമുള്ളപ്പോൾ അത് തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട്. അപ്പോൾ ഈ മഹാസത്യത്തെ അംഗീകരിക്കലാണ് ആ സംസാരം. ഇന്നാ ലില്ലാ, ഞങ്ങളെല്ലാവരും അള്ളാഹുവിനുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാം എല്ലാവരും അവനിലേക്ക് മടങ്ങിപ്പോവേണ്ടവരുമാണ്. എന്ന് പറഞ്ഞാൽ ആർക്കും ഈ ഭൂമിയിൽ സ്ഥിരവാസമില്ല. മുസീബത്തുകളിൽ ഏറ്റവും വലിയ മുസീബത്ത് മരണമാണ്. ആ മരണത്തിലൂടെ സംഭവിക്കുന്നത് അള്ളാഹുവിലേക്കുള്ള മടങ്ങിപ്പോക്കാണ്. അതുകൊണ്ട് ആർക്കും ഈ ഭൂമിയിൽ സ്ഥിരവാസമില്ല എന്നിരിക്കെ ഒരു മുസീബത്തുണ്ടായാൽ ക്ഷമകേട് കാണിക്കാതെ ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഉലായിക അലൈഹിം, അവരുടെ മേലുണ്ടാകും സ്വലവാത്തും മിർ റബ്ബിഹിം, അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ ആശീർവാദങ്ങളും. സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ സന, അള്ളാഹുവിൻ്റെ സ്വലാത്ത്, സനാഉഹു ഫിൽ മലഇൽ അല, ഉന്നതരായ മലക്കുകളുടെ സദസ്സിൽ അള്ളാഹു ആ വ്യക്തിയെ ഓർക്കലാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ എല്ലാ നിലക്കുമുള്ള അനുഗ്രഹങ്ങളാണ്, നിഅമത്തുകളാണ്. വറഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യവും ഉണ്ടാകും. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാകുന്നു സന്മാർഗികളും. അവർക്ക് അള്ളാഹു ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ എന്തൊരു മുസീബത്ത് വന്നാലും നാം ഇത് പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്നാൽ പലർക്കുമുള്ള ഈ വിഷയത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ, മരണവാർത്ത കേട്ടാൽ മാത്രം പറയേണ്ടതാണ് ഇത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ആയത്തിൻ്റെ തൊട്ടു മുമ്പ് മരണത്തിന് അറബിയിൽ മുസീബത്ത് എന്ന് പറയും, ശരിയാണ്. പക്ഷേ ഈ ആയത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ആയത്തിൽ മരണം മാത്രമല്ല പറഞ്ഞത്, മറിച്ച് ഖൗഫ്, ജൂഅ്, അതേപോലെ ഒരുപാട് പരീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പരീക്ഷണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്കൊരു മുസീബത്ത് ബാധിച്ചാൽ. അപ്പോൾ ഏത് മുസീബത്ത് അതിനെക്കുറിച്ച് കേട്ടാലും അത് ബാധിച്ചാലും നമുക്ക് പറയാവുന്ന വാക്കാണെന്ത്? ഇന്നാ ലില്ലാഹ്, നാം എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹുവിനുള്ളവരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാം എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവരുമാണ്. അവർക്കാകുന്നു അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അവർക്കാണ് ഹിദായത്ത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ആധുനിക കാലഘട്ടത്തിൽ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് ഉചിതമാണ് എന്ന് തോന്നുന്നു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവർക്കൊരു മുസീബത്ത് ബാധിച്ചാൽ ഖാലൂ, അവർ പറയും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് നാവ് കൊണ്ട് പറയേണ്ടതാണ്, ഒരു സ്റ്റിക്കർ അയച്ചത് കൊണ്ടിത് സംഭവിക്കൂല. ഒരു മരണവാർത്ത നമ്മൾ കേട്ടു വാട്സപ്പിലൂടെ, ഒരു മരണവാർത്ത. ഈ മരണവാർത്ത കേൾക്കുമ്പോൾ നമുക്ക് കോപ്പി പേസ്റ്റ് അടിക്കാൻ പറ്റും. അവിടെ നമ്മൾ സേവ് ചെയ്ത് വെച്ച സ്റ്റിക്കേഴ്സ് ഉണ്ടാകും, അറബിയിലും മലയാളത്തിലുമൊക്കെ ഉള്ളത്. പലരും ഇത് അയക്കുകയാണ്. ഒരു മുസീബത്ത് കേട്ടാൽ നാം പറയുന്നത് വേറൊരാളെ അറിയിക്കണം എന്നത് പ്രത്യേകിച്ച് സുന്നത്തില്ല. ശരിക്കും ശ്രദ്ധിക്കുക, നമ്മൾ ചൊല്ലുന്ന ഒരു ദിക്റ്, നമ്മൾ ചൊല്ലുന്ന ഒരു ദുആ, അത് വേറൊരാളെ കേൾപ്പിച്ച് അയാൾക്ക് അയച്ചു കൊടുക്കണമെന്ന നിബന്ധനയേ ഇല്ല.
മറിച്ച് അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഒരു ഇബാദത്ത് എന്നുള്ള നിലക്ക് നമ്മൾ ചൊല്ലേണ്ടതാണത്, നമ്മൾ പറയേണ്ടതാണത്. അയാൾക്ക് അയച്ചു കൊടുക്കാനുള്ളതല്ല അത്, വേറൊരു വ്യക്തിക്ക് അയച്ചു കൊടുക്കാനല്ല ഈ ദിക്ർ ദുആ, നമ്മൾ ചൊല്ലേണ്ടതാണിത്. ഉദാഹരണത്തിന് നമുക്കൊരു കടം ഉണ്ട്, നമുക്കൊരു കടബാധ്യത ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സ്റ്റിക്കർ വേറൊരാൾക്ക് അയച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല, നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ അക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക് എന്ന് പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കല്ലേ വേണ്ടത്. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊരു ടൈപ്പ് ചെയ്ത് വേറൊരാൾക്ക് അയച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോ? അയാളോടാണോ നമ്മുടെ ദുആ? റബ്ബിനോടല്ലേ. അപ്പോൾ ഇതിൻ്റെ അസ്ല് ആദ്യം പഠിക്കണം, പിന്നെ അയക്കാൻ പറ്റുമല്ലേ, അത് ഞാൻ പറയാം ഇൻഷാ അല്ലാ, ക്ഷമിക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഇബാദത്ത് നമ്മൾ ചെയ്യണം. നാവ് കൊണ്ട് പറഞ്ഞാലേ അത് ദിക്റായും ദുആയും പരിഗണിക്കപ്പെടുള്ളൂ. നാവ് കൊണ്ട് ഉച്ചരിക്കാതെ കേവലം ടൈപ്പ് ചെയ്താലോ അയച്ചാലോ അത് ദിക്റായി ദുആ ആയി പരിഗണിക്കപ്പെടുകയില്ല. അതേപോലെ തന്നെ ഇത് ഒരു മരണവാർത്ത അതല്ലെങ്കിൽ ഒരു മുസീബത്തിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അയാൾ തിരിച്ചിങ്ങനെ ഒരു സ്റ്റിക്കർ ഇട്ടിട്ടില്ലെങ്കിൽ അതിലൊരു തെറ്റിദ്ധാരണയുടെ ആവശ്യമില്ല. കാരണം തിരിച്ചൊരു സ്റ്റിക്കറല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മളൊരു ഇൻഫർമേഷൻ കൈമാറുന്നു. ആ വ്യക്തി ദുആ ചെയ്യട്ടെ, അത്രയേ നമ്മൾ ലക്ഷ്യമാക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ആ വ്യക്തി അത് ദുആ ചെയ്തിട്ടുണ്ടാകാം. അത് പറഞ്ഞ എന്നെയും കൂടി അറിയിച്ചാലേ ഇത് പൂർണ്ണമാകൂ എന്ന് പലരും ധരിക്കുന്നുണ്ട്. അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ മറുപടിയായിട്ട് ഈ പറഞ്ഞ സ്റ്റിക്കറോ മറ്റോ കണ്ടില്ലെങ്കിൽ അസ്വസ്ഥമാവുകയാണ്. എന്താ മറുപടി അയച്ചില്ല, അതിൻ്റെ പേരിലൊക്കെ പിണങ്ങുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കുന്ന ആ വ്യക്തിക്ക് അറിയാനും പിന്നെ ആ വ്യക്തി ദുആ ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ. അയാൾ തിരിച്ച് മറുപടി പറഞ്ഞാലും ഇല്ലെങ്കിൽ അതൊരു വിഷയമല്ല. നമ്മുടെ ലക്ഷ്യം അതല്ല, ആ വ്യക്തിയെ അറിയിക്കുക എന്നുള്ളതുമായിരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, സ്റ്റിക്കർ അയക്കുന്നതിന് കുഴപ്പമില്ല, നമ്മൾ എഴുതി അയക്കുന്നതിന് കുഴപ്പമില്ല, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പറയേണ്ടത് നമ്മൾ പറയണം, അപ്പോഴേ നമുക്ക് പ്രതിഫലം കിട്ടൂ. ഇല്ല എങ്കിൽ പ്രതിഫലം കിട്ടൂല. പിന്നെ എന്തിനാണ് സ്റ്റിക്കർ അയക്കുന്നത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ ആൾക്ക് ഇദ്ദേഹം ഈ ഇൻഫർമേഷൻ കേട്ടോ, ഇദ്ദേഹം അത് വായിച്ചോ, ഞാനത് കണ്ടു എന്ന ഒരു സമാധാനത്തിന് വേണ്ടിയാണ് ഈ തിരിച്ചയക്കുന്നത്. നമ്മളതിൽ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഉമ്മ മരണപ്പെട്ടു, അതല്ലെങ്കിൽ നമ്മുടെ ഉപ്പ മരണപ്പെട്ടു, നമ്മുടെ സുഹൃത്തിനോട് പറഞ്ഞു, ആ സുഹൃത്ത് ആ വിഷയത്തിൽ ദുആ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടി അത്തരം സ്റ്റിക്കറുകൾ അയക്കാം. അതേപോലെ തന്നെ ഇങ്ങനൊരു ദിക്ർ ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, അതെല്ലാവരും ചെല്ലാൻ മറക്കണ്ട എന്ന് ഓർമ്മപ്പെടുത്താനാണെങ്കിൽ ഈ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് അതിന് കുഴപ്പമില്ല. അല്ലാതെ അതൊരു ബിദ്അത്ത്, ഒരു ഹറാമ് എന്നുള്ള നിലക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതേ സമയത്ത് നമ്മൾ പറയണം, വെറും കോപ്പി പേസ്റ്റ് ആവരുത്. അങ്ങനെ അയച്ചത് കൊണ്ടത് ഇബാദത്താവൂല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ അത് ഇബാദത്താവുകയുള്ളൂ. ദിക്റുകളും ദുആകളും ഖുർആനിൻ്റെ ഖിറാഅത്തും മനസ്സുകൊണ്ട് പറഞ്ഞാൽ അതിന് കൂലിയില്ല എന്നാണ്. മനസ്സിലുള്ളതിൻ്റേതായ ഒരു കൂലി ഉണ്ടാവും, പക്ഷേ ഖിറാഅത്തിൻ്റെ കൂലി കിട്ടൂല. ഇപ്പോൾ ഒരാൾ ചുണ്ട് ചലിപ്പിക്കാതെ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ മുസ്ഹഫ് ഇങ്ങനെ തുറന്നു നോക്കി ഒരാൾ മനസ്സിൽ ഓതിയാൽ ഹർഫിൻ്റെ 10 കൂലി എന്നുള്ളത് കിട്ടൂല.
അത് നാവ് കൊണ്ട് ചലിക്കണം. അലിഫ് ലാം മീം, അങ്ങനെ നമ്മുടെ ചുണ്ടിൽ വന്നാലേ ഹർഫിന് 10 വെച്ച് കൂലി കിട്ടൂ. ദിക്റുകളും അങ്ങനെ തന്നെ. ഇപ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ പറഞ്ഞാൽ അതിന് ഇത്ര കൂലിയുണ്ട്. ഒരാൾ ചുണ്ടനക്കാതെ മനസ്സിൽ അങ്ങനെ പറഞ്ഞാലോ അതിന് ഈ പറഞ്ഞ കൂലിയില്ല. ചുണ്ടിൽ വരണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ നമ്മൾ ധാരാളമായി അയക്കുന്നൊരു സ്റ്റിക്കറാണത്. ആ സ്റ്റിക്കർ അയക്കുമ്പോൾ നമ്മൾ കൂടി പറയണം. ഇനി അയച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ലക്ഷ്യം എന്തേ ആവാൻ പാടുള്ളൂ? നമ്മളിത് പറയുക എന്നുള്ളതാണ് ലക്ഷ്യം. അയക്കുന്നവരും വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു മറുപടി ഒന്നും കിട്ടിയില്ലെങ്കിൽ അതൊരു വലിയ വിഷയമല്ല, നമ്മളത് അവർക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ നിലക്കൊക്കെ ചിന്തിച്ചാൽ ഇതിൽ വലിയ പ്രശ്നങ്ങളില്ല. ഇനി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിൻ്റെ കൂടെ ഹദീസിൽ വന്ന ഒരു ആഡിങ് കൂടിയുണ്ട്. അത് ഇതിനോട് ചേർത്ത് പറയൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കാണാൻ സാധിക്കും ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നമ്മുടെ ഉമ്മയാണ്, നബിയുടെ ഭാര്യയാണ്. അവർ പറയുകയാണ്, അന്നഹ ഖാലത്ത് സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബ, ഒരു മുസ്ലിമിന് ഒരു മുസീബത്ത് ബാധിച്ചാൽ ഫയഖൂലു, ആ വ്യക്തി പറയുകയും ചെയ്യുകയാണ്, മാ അമറഹുല്ലാ, അള്ളാഹു കൽപ്പിച്ചതുപോലെ. അപ്പോൾ ഇവിടെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മളോട് അങ്ങനെ പറയാനുള്ളൊരു കൽപ്പന കൂടി അതിലുണ്ട്. എന്താണ് പറയേണ്ടത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് അള്ളാഹു പറഞ്ഞതുപോലെ പറയുകയും അതിൻ്റെ കൂടെ അള്ളാഹുമ്മ ഉജുർനി, അള്ളാഹുമ്മ ഉജുർനി, അള്ളാഹുവേ നീ എനിക്ക് പ്രതിഫലം തരണമേ, ഫീ മുസീബത്തി, ഈ ഒരു മുസീബത്തിൽ നീ എനിക്കൊരു പ്രയാസം തന്നു റബ്ബേ, ഞാനതിൽ ക്ഷമിക്കുകയാണ്, അതുകൊണ്ട് നീ എനിക്കതിന് പ്രതിഫലം തരണമേ. തീർന്നില്ല, വ അഖ്ലിഫ് ലി ഖൈറം മിൻഹ, ഇതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് പകരം തരണമേ. ഇപ്പോൾ എനിക്ക് സംഭവിച്ച ഒരു നഷ്ടമുണ്ട്, ഈ നഷ്ടത്തേക്കാൾ ഖൈറായത് നീ എനിക്ക് പകരം തരണമേ. അപ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിൻ്റെ കൂടെ ഇതുകൂടി പറയുക, അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറം മിൻഹ, ഇതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് നൽകണമേ. ഖാലത്ത്, അപ്പോൾ അവർ പറയുകയാണ്, ഫലമ്മ മാത അബൂ സലമ, അബൂ സലമ അഥവാ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഖുൽതു, ഞാൻ തന്നെ മനസ്സ് പറയാണ്. കാരണം ഈ ഇങ്ങനെ പറയണമെന്ന് റസൂല് പഠിപ്പിച്ച ദുആ ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്കറിയാം. അപ്പം അതിലെന്താ പറയേണ്ടത്? വ അഖ്ലിഫ് ലീ ഖൈറം മിൻഹ, വ അഖ്ലിഫ് ലീ ഖൈറം മിൻഹ, എനിക്കിതിനേക്കാൾ ഖൈറായത് തരണമേ. അപ്പം എൻ്റെ ഭർത്താവ് ഇദ്ദേഹത്തെ പോലൊരു നല്ല മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല, എൻ്റെ ഭർത്താവിനെ പോലെ ഒരു നല്ല മനുഷ്യനെ വേറെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തെക്കാൾ ഖൈറായ ആരെ കിട്ടാനാണ്? അപ്പോൾ എന്നാലും അവർ പറയുകയാണ്, സുമ്മ ഇന്നി ഖുൽതുഹ, എന്നാലും റസൂല് പഠിപ്പിച്ച ദുആ പറയണല്ലോ, റസൂല് പഠിപ്പിച്ച ദുആ പറയണം, അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞു. അപ്പം എന്താ സംഭവിച്ചത്? ഫഅഖ്ലഫല്ലാഹു ലീ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ദുആ ചെയ്ത് കുറഞ്ഞ ആ ഇദ്ദാ പീരീഡൊക്കെ കഴിഞ്ഞപ്പോഴാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹാലോചന വരികയാണ്. നിങ്ങൾ നോക്കൂ, അഷ്റഫുൽ ഖൽഖ്. കാരണം അവരതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്, ഒരിക്കലും അങ്ങനെയൊന്നും മനസ്സിൽ ചിന്തിച്ചിട്ടേ ഇല്ല അള്ളാഹുവിൻ്റെ റസൂലിനെ ഭർത്താവായി ലഭിക്കുന്നുള്ളത്. പക്ഷേ ആ ദുആയുടെ പവർ നോക്കൂ നിങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഖൈറായത് തന്നെ അവർക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഏതൊരു മുസീബത്തിൽ ഈ ഒരു ദുആ നമ്മൾ നടത്തിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അതിനേക്കാൾ ഖൈറായത് ലഭിക്കും. ഇനി നമ്മുടെ ഭർത്താവ് തന്നെയാണെങ്കിൽ ഇതിന് രണ്ട് മഅനുണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി കഴിഞ്ഞാൽ നബിയുടെ ഭാര്യമാരിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ദുആ ചെയ്യാം. എന്താണ്? ഇതിനേക്കാൾ ഖൈറായ അവസ്ഥക്കും അത് പറയും. അതെവിടെയാണ്? പരലോകത്ത് സ്വർഗത്തിൽ. പരലോകത്ത് സ്വർഗത്തിൽ ഈ ദുനിയാവിലുള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെയുള്ള മനുഷ്യന്മാരും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ സ്വർഗത്തിൽ ഇതിൻ്റെ ഇരട്ടി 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 നല്ല അവസ്ഥയിലായിരിക്കും, നല്ല സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും എല്ലാമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ ഏറ്റവും ഹൈറായതുണ്ടാകും. ആ നിലക്കും ഇതിനെ മനസ്സിലാക്കാം. അപ്പോൾ പകരം നൽകണമേ എന്ന് പറഞ്ഞാൽ ആള് തന്നെ മാറണമെന്നില്ല. ആൾ ഏറ്റവും ഹൈറാവലും എന്താണ്? ഏറ്റവും നല്ല പകരം നൽകലാണ്. ഏറ്റവും ഹൈറായ അവസ്ഥ നൽകലും എന്താണ്? ഏറ്റവും നല്ല പകരം ലഭിക്കലാണ്. അതുകൊണ്ട് ആ മുസീബത്തിൽ പ്രതിഫലം തരണമേ, ഏറ്റവും ഹൈറായത് പകരം തരണമേ എന്ന് പറഞ്ഞാൽ നാളെ മരണാനന്തരം സ്വർഗലോകത്തേക്ക് കൂടി അത് നീണ്ടു നിൽക്കുന്നു. അവിടേക്ക് കൂടി ആ പ്രാർത്ഥനയുടെ അർത്ഥം പോകുന്നുണ്ട്. ദുനിയാവിൽ മാത്രമല്ല, ചിലത് ദുനിയാവിൽ ലഭിക്കും, ചിലത് ആഖിറത്തിൽ സ്വർഗലോകത്തായിരിക്കും ലഭിക്കുക എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം കൂടി ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബതി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹ എന്നുകൂടി ആഡ് ചെയ്യണം. അതിൻ്റെ കൂടെ ഒരു പോയിന്റ് കൂടി മനസ്സിലാക്കണം. എന്താണത്? ഇത് പറയുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പം അർത്ഥമറിഞ്ഞ് പറയണമെന്ന് മാത്രമല്ല, ഇതൊരു ദേഷ്യത്തിൻ്റെ ടോണിലല്ല പറയേണ്ടത്. അതായത് ഒരു ക്ഷമകേടിൻ്റെ, കാരണം ആളുകൾ പറഞ്ഞു പതിവായതൊക്കെ പെട്ടെന്ന് നാവിൽ വരും. പക്ഷെ അത് പറയുമ്പോൾ ദേഷ്യത്തോടു കൂടിയോ വെറുപ്പോടു കൂടിയോ ആ മുസീബത്തിലുള്ള അക്ഷമയോടു കൂടിയോ ആയിരിക്കരുത് പറയേണ്ടത്. പിന്നെയോ പരിപൂർണ തൃപ്തിയിലും സന്തോഷത്തിലുമായിരിക്കണം പറയേണ്ടത്. അതിനുള്ള തെളിവെന്താണ്? നമുക്ക് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു അത്തഗാബുൻ, സൂറത്തു തഗാബുനിലെ 11-ാമത്തെ ആയത്ത് കാണുക. സൂറത്തു തഗാബുനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് വരുന്നുണ്ടോ അത് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയാണ് സംഭവിക്കുന്നത്. എന്ത് മുസീബത്തും, ശരീരത്തിലാകട്ടെ, ഭൂമിയിലാകട്ടെ, നാട്ടിലാകട്ടെ, കച്ചവടത്തിലാകട്ടെ, വാഹനത്തിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, എന്ത് മുസീബത്ത് വരുന്നുണ്ടോ ആ മുസീബത്ത് വരുന്നത് അള്ളാഹുവിൻ്റെ പെർമിഷനോടുകൂടിയാണ്. ആ വേർഡ് ശരിക്ക് ശ്രദ്ധിക്കണം, ഇല്ലാ ബിഇദ്നില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ ജീവിതത്തിൽ ഒരു മുസീബത്ത് വരുന്നത് വന്നാലേ നമ്മൾ അറിയുന്നുള്ളൂ. അള്ളാഹു അത് എപ്പോഴും അറിയുന്നുണ്ട്.
നമ്മെ തന്നെ സൃഷ്ടിക്കുന്നതിൻ്റെ, പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ മുസീബത്തും ആർക്കറിയാം? അള്ളാഹുവിനറിയാം. അപ്പോൾ അള്ളാഹു ഇത് മുൻകൂട്ടി അറിയുന്നുണ്ട്. അത് വരാതിരിക്കാൻ അള്ളാഹു വിചാരിച്ചാൽ റബ്ബിനതിനെ തടയാൻ കഴിയില്ലേ? നമുക്ക് വരുന്നൊരു മുസീബത്തിനെ തടയാൻ അള്ളാഹു വിചാരിച്ചാൽ കഴിയില്ലേ? കഴിയും. എന്നിട്ടും അള്ളാഹു തടയാതെ അത് സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നത് അള്ളാഹു അതിൽ ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ചിലപ്പോൾ മുസീബത്തിന് കാരണക്കാർ നമ്മൾ തന്നെയായിരിക്കും. ശരിക്കും ശ്രദ്ധിക്കുക. ഒരു മുസീബത്ത് വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീക്കും. നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് വന്നിട്ടുണ്ടോ അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ്. നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചില്ല, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തില്ല, ചെയ്യേണ്ടത് ചെയ്തില്ല, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ മുസീബത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങളത് ചെയ്യുമ്പം നിങ്ങൾക്കൊരു മുസീബത്ത് വരുമെന്നും അതിനെ തടയാൻ റഹ്മാനായ റബ്ബിന് കഴിവുണ്ട്, അള്ളാഹു അത് അറിയുന്നുമുണ്ട്. എന്നിട്ടും റബ്ബ് എന്ത് ചെയ്യാണ്? ആ മുസീബത്ത് സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിൽ ഒരു പരീക്ഷണമുണ്ട്. ഖൈറായും ഷർറായും റഹ്മാനായ റബ്ബ് നമ്മെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു. ആരാണോ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അവരുടെ ഹൃദയത്തെ അള്ളാഹു ഹിദായത്തിലാക്കും. ഈ മുസീബത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തെ അള്ളാഹു ഹിദായത്തിലാക്കുന്നു പറയാനുള്ള കാരണം എന്താണ്? അഥവാ ആ മുസീബത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് അവർ ക്ഷമാലുക്കളും സന്തോഷവാന്മാരും തൃപ്തിയുള്ളവരുമായി തീരും എന്നാണ്. അതാണ് വല്ലാഹു ബിക്കുല്ലി ഷൈഇൻ അലീം. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. എല്ലാം അറിയുന്ന റബ്ബ് ഈ മുസീബത്ത് എൻ്റെ ജീവിതത്തിൽ വരട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ഖൈറുണ്ടാകും. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞത്, വമൻ യുസദ്ദിഖ് ബില്ലാ, ആരാണോ അള്ളാഹുവിനെ സത്യപ്പെടുത്തുന്നത്, ഫയഅലം അന്നഹു ലാ അഹദ തുസീബുഹു മുസീബത്തുൻ ഇല്ലാ ബിഇദ്നില്ലാ. അതേപോലെ തന്നെ എന്തൊരു മുസീബത്തും വന്നു ഭവിക്കുന്നത് റബ്ബിൻ്റെ അനുമതിയോടുകൂടിയാണ് എന്നറിഞ്ഞാൽ ബിദാലിക യഹ്ദി ഖൽബഹു യഖൂലു യുവഫിഖില്ലാഹു ഖൽബഹു ബിത്തസ്ലീമി ലിഅംരിഹി വറിളാ ബിഖളാഇഹി. അള്ളാഹുവിൻ്റെ ഖളായിൽ തൃപ്തി ഉണ്ടാകും, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അയാൾ കീഴൊതുങ്ങുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിലേക്കെത്തും. എന്തൊരു മുസീബത്തും ഇത് അള്ളാഹുവിൻ്റെ ഖളാ ആണ്, ഇത് റബ്ബിൻ്റെ ഖദറാണ്, ഇതിലെന്തെങ്കിലും ഹൈറുണ്ടാവും, നമ്മൾ വെറുത്താലും അതിൽ ഹൈറുണ്ടാകും എന്ന് കരുതി മനസ്സ് സമാധാനമടയണം. അതാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എപ്പോഴും പള്ളിയിൽ തൻ്റെ മകനെയുമായി വരുന്നൊരു സഹാബി പള്ളിയിലേക്ക് വരുമ്പോൾ, ജമാഅത്തിന് വരുമ്പോൾ ഒക്കെ കുഞ്ഞുമോനെയും കൂട്ടിയാണ് വരുന്നത് പള്ളിയിലേക്ക്. കുറച്ച് ദിവസമായപ്പോൾ ഇദ്ദേഹത്തെയും കാണുന്നില്ല, കുട്ടിയെയും കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എന്താണ്? ഈ കുട്ടി മരണപ്പെട്ടുപോയി, ഈ കുട്ടി മരണപ്പെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയാണ്, ഒരാൾക്ക് അയാളുടെ കുഞ്ഞ് മരണപ്പെട്ടാൽ, കുട്ടി മരിച്ചുപോയാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയുകയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്താൽ സ്വർഗത്തിലൊരു വീട് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് സമ്മൂഹു ബൈത്തൽ ഹംദ്, ഹംദിൻ്റെ വീട് എന്നതിന് പേര് കൊടുക്കാൻ പറയുന്നതാണ്. അപ്പം മകൻ മരണപ്പെട്ടാലും പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെല്ലാവരെയും കേൾപ്പിച്ച് പറയാൻ നമ്മൾ പറയാ, ആ മുസീബത്തിലൊരു ഖൈറുണ്ട്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബൈത്തുൽ ഹംദ് സ്വർഗലോകത്ത് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുന്നു. അത് ഭയങ്കരമായൊരു തിരിച്ചറിവാണത്. ഏത് മുസീബത്തുകളെയും ആ നിലക്ക് കാണുമ്പോൾ അതിനാണ് റിള എന്ന് പറയുന്നത്. ആ ഒരു റിളയിലേക്ക് ഒരാൾ എത്തേണ്ടതുണ്ട്. സൂറത്തു തഗാബുനിലെ 11-ാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യഹ്ദി ഖൽബഹു ലിൽ യഖീൻ വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു. അള്ളാഹുൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിന് അള്ളാഹു ഒരു ഉൾക്കാഴ്ച നൽകുന്നതാണ് മുസീബത്ത് വരുമ്പോൾ. അതെന്താണ്? ഫയഅലം അന്നമാ അസാബഹു ലം യകുൻ ലിയുഖ്തിഅ വമാ അഖ്തഅഹു ലം യകുൻ ലിയുസീബ. എന്നെ ബാധിച്ചതൊന്നും എന്നെ വിട്ടു പോവേണ്ടതല്ല, എന്നെ വിട്ടുപോയതൊന്നും എന്നെ ബാധിക്കേണ്ടതുമല്ല. ഒരപകടമുണ്ടായി, ഒരാൾ രക്ഷപ്പെട്ടു, ഞാൻ മരിക്കേണ്ടവനല്ല, അതുകൊണ്ടാണ് മരിക്കാതിരുന്നത്. ഒരാൾക്കൊരപകടം പറ്റി എങ്കിൽ എനിക്കത് പറ്റേണ്ടതാണ്, അതെന്നെ വിട്ടുപോകില്ല. കാരണം എല്ലാം മുൻകൂട്ടി അറിയാവുന്ന അള്ളാഹു അത് ഖളാക്കാണ്. റഹ്മാനായ റബ്ബ് അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് തീരുമാനിക്കുന്നതിൽ ഖൈറുണ്ട്. അൽഖമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹുവ റജുലു തുസീബുഹുൽ മുസീബ, ഒരു മുസീബത്ത് ബാധിക്കും, ഫയഅലമു അന്നഹാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിൽ നിന്നാണെന്നറിയും, ഫയുസല്ലിമു ദാലിക വയർലാ, അതിന് കീഴൊതുങ്ങുകയും അയാൾ തൃപ്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ഹിദായത്തുണ്ട്, സ്വലവാത്തുണ്ട്, റഹ്മത്തുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദുആ നമ്മളെപ്പോഴും ഇതേപോലുള്ള പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹ എന്നുകൂടി പറഞ്ഞാൽ ഈ ഖൈറാത്തുകളൊക്കെ ഉണ്ടാകും. ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.